Kollam വിളക്കുപാറയിൽ സ്വകാര്യ ബസ് കണ്ടക്ടറെ ക്രൂരമായി മർദ്ദിച്ച കേസിലെ പ്രതികൾ റിമാൻഡിൽ. മഞ്ഞപ്പാറ സ്വദേശികളായ അനസ്, നാസിം, കടയ്ക്കൽ സ്വദേശി ഫൈസൽ എന്നിവരാണ് എരൂർ പോലീസിന്റെ പിടിയിലായത്. കഴിഞ്ഞ ഏപ്രിൽ 15-നായിരുന്നു കേസിനാസ്പദമായ സംഭവം.
മടത്തറ സ്വദേശിയും 20-കാരനുമായ റാഷിദാണ് വിളക്കുംപാറയിൽ വെച്ച് ക്രൂരമർദ്ദനത്തിനിരയായത്. വിളക്കുംപാറ അഞ്ചൽ കടയ്ക്കൽ ചടയമംഗലം റൂട്ടിൽ സർവീസ് നടത്തുന്ന സ്വകാര്യ ബസ്സിലെ കണ്ടക്ടറാണ് റാഷിദ്. അന്നേ ദിവസം ബൈക്കുകളിലെത്തിയ നാലംഗ സംഘം ബസ്സിൽ നിന്നും റാഷിദിനെ വലിച്ചിറക്കി ക്രൂരമായി മർദ്ദിക്കുകയായിരുന്നു. തലയ്ക്കും കൈകാലുകൾക്കും ഗുരുതരമായി പരിക്കേറ്റ റാഷിദിനെ ബസ് ജീവനക്കാരും നാട്ടുകാരും ചേർന്ന് അഞ്ചലിലെ സ്വകാര്യ ആശുപത്രിയിലും തുടർന്ന് പുനലൂർ താലൂക്ക് ആശുപത്രിയിലും പ്രവേശിപ്പിച്ചു. താനുമായി പ്രണയത്തിലായ പെൺകുട്ടിയുടെ പേര് പറഞ്ഞാണ് മർദ്ദിച്ചതെന്നും അക്രമികളുമായി മുൻപരിചയമില്ലെന്നും മർദ്ദനമേറ്റ റാഷിദ് പോലീസിന് നൽകിയ പരാതിയിൽ പറഞ്ഞിരുന്നു. തുടർന്ന് ഏരൂർ പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചപ്പോൾ പ്രതികൾ ഒളിവിൽ പോകുകയും പിന്നീട് പിടിയിലാവുകയുമായിരുന്നു. പ്രതികളെ സംഭവ സ്ഥലത്തെത്തിച്ച് തെളിവെടുത്ത ശേഷം കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. കേസിലെ മറ്റൊരു പ്രതിയായ മഞ്ഞപ്പാറ സ്വദേശി നജീബ് കോടതിയിൽ നിന്നും നേരത്തെ ജാമ്യം നേടിയിരുന്നു. Janam, Kollam.